Hello friends, welcome back to Sai family vlog. ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ഷാപ്പിലൊക്കെ കിട്ടുന്ന നല്ല ഗരം മസാലയും എരിവും ഒക്കെയുള്ള നല്ല ഇറച്ചിക്കറിയാണ് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെക്കുന്ന നല്ല ഒന്നാന്തരം ഇറച്ചിക്കറിയും അതിനോടൊത്ത് കിടപിടിക്കുന്ന നല്ല വെണ്ണ പോലത്തെ കപ്പയില്ലേ, കപ്പ ഈ തേങ്ങയൊക്കെ ഇട്ട് ചതച്ചിട്ട് നന്നായിട്ട് വേവിച്ചുടയ്ക്കുന്ന കപ്പയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് കപ്പയും ഷാപ്പിലെ കറിയുമാണ് കേട്ടോ, ഷാപ്പിലെ ഇറച്ചിക്കറിയും. ഇത് ഞങ്ങൾ ലുലുന്ന് വാങ്ങിച്ച ബീഫാണ് കേട്ടോ. ഇത് പാകിസ്ഥാനി ബീഫാണ്. ഇതാണെങ്കിൽ ബോൺലെസ് ആണ്. എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കട്ട് ചെയ്യാനൊക്കെ ഏറ്റവും എളുപ്പമായിരിക്കുമല്ലോ അത്. നല്ല പച്ചയാണ് കേട്ടോ, അത്ര മോശമല്ല സാധനം. ഇത് നമുക്ക് രണ്ട് കഷ്ണമായിട്ട് മുറിക്കാം. നല്ല അലുവ കഷ്ണം മുറിക്കുന്ന പോലെയുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതെന്തായാലും ബീഫ് ഫ്രൈയും ആക്കണം, ബീഫ് കറിയും വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കട്ട് ചെയ്ത് വെക്കുന്നത്. നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കാം കേട്ടോ. ഇവിടെ കൂടുതലും പാകിസ്ഥാനി ബീഫ് കിട്ടും കേട്ടോ. ഇന്ത്യൻ ബീഫിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് ഉള്ളത് പാകിസ്ഥാനി ബീഫിനാണ്. ഇവിടെ കൂടുതൽ ആൾക്കാരും പാകിസ്ഥാനി ബീഫാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. ബോൺലെസ് ആയതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനും പറ്റും. ഞാനിന്ന് കുക്കറിനകത്താണ് കേട്ടോ ബീഫ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഞാൻ കുക്കറിനകത്ത് നന്നായിട്ട് കഴുകി അത് കുക്കറിനകത്തേക്ക് ഇട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഇപ്പോൾ ചേർക്കാൻ പോകുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമല്ല, ഞാൻ അതിനകത്തേക്ക് ഒരു 10 ചുവന്നുള്ളിയും പിന്നെ അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ടോ. ഓയിൽ ഞാൻ ഒഴിച്ചതാണെങ്കിൽ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് 2 സ്പൂൺ കുരുമുളക് പൊടിയും ഞാൻ വേറെ മുളക് പൊടിയോ മറ്റൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. കുരുമുളക് പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അതിനകത്തേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ 4 കൂട്ടം സാധനങ്ങളാണ് ഞാൻ ഈ ബീഫ് വേവിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിരുമ്മണം കൈ വെച്ചിട്ട്. ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ടെല്ലാം കൂടെ പുരട്ടി നന്നായിട്ട് പുരട്ടിയെടുക്കണം കേട്ടോ. അത് കുറച്ച് നേരം അതിങ്ങനെ വെക്കണം. ഒരു 5 മിനിറ്റ് നന്നായി പുരട്ടി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
നമുക്കിതൊരു 5 മിനിറ്റ് ഇത് പുറത്ത് വെച്ചതിന് ശേഷം മാത്രം നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് കയറ്റാം കേട്ടോ.
അതിന് ശേഷം മാത്രം നമുക്കതെടുത്ത് കുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇടണം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് കൈ വെച്ചൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കത് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് നമുക്കിത് അടുപ്പത്ത് കയറ്റാം കേട്ടോ. നമ്മുടെ ബീഫ് അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട മസാല ഉണ്ടാക്കണം കേട്ടോ. ഈ മസാലയിലാണ് ബീഫ് കറിയുടെ മെയിൻ രുചിയും മണവും ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് വാങ്ങുന്ന മസാലയൊന്നും അല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിന് വേണ്ടത് പെരുംജീരകം, ഗ്രാമ്പു, കറുവപ്പട്ട, കുരുമുളക്, വറ്റൽമുളക്, ഒരു കഷ്ണം ഏലക്ക, വഷ്ണയില. ഇതാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഏറ്റവും ചെറിയ ചൂടിൽ നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയൊന്നും വേണ്ട. ഇളം ചൂടിൽ അടുക്കി പിടിക്കാതെ കരിയാണ്ട് ഇത് നമുക്ക് പയ്യെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇത് വറുത്തെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ച് മാറ്റി വെക്കണം. നമുക്കിത് വേണമെങ്കിൽ പൊടിച്ച് ഒരു ജാറിനകത്താക്കി നന്നായിട്ട് ക്ലോസ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എപ്പോൾ കറി വെക്കുന്നു അപ്പം തന്നെ ഞാനിത് ഉണ്ടാക്കി ആണ് കറി വെക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നത് നമ്മുടെ മസാല ഇതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് ബീഫ് കറി വെക്കാൻ പോകുന്നത്. ഇത് ഒരുവിധം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പയ്യെ തീ അങ്ങ് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് പിന്നെ അതിനകത്തേക്ക് വേണ്ടത് 2 സ്പൂൺ മല്ലിപ്പൊടിയാണ്. ശരിക്കും മല്ലിയാണ് ഇടേണ്ടത്. ഞാനിത് നാട്ടിൽ നിന്ന് വറുത്ത് പൊടിച്ച് കൊണ്ടുവന്ന മല്ലിയാണ് കേട്ടോ, മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി അതിനകത്തേക്ക് ഇട്ടത്. എന്നിട്ട് ഈ മുളക് പൊടിക്ക് പകരമാണ് കേട്ടോ ഈ 10-12 വറ്റൽമുളക് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ആദ്യം തീ ഓഫ് ചെയ്യണം, എന്നിട്ട് പൊടി ഇടാൻ പാടുള്ളൂ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് പുരട്ടിയെടുക്കണം കേട്ടോ.
ഇന്ന് നമ്മുടെ ഫുഡെന്ന് പറയുന്നത് ഇറച്ചിക്കറിയും കപ്പയുമാണ് കേട്ടോ. ഇറച്ചിക്കറിയും കപ്പയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ഇറച്ചിക്കറി ആണെങ്കിൽ കുക്കറിനകത്തൊക്കെ ആക്കിയിട്ട് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്ത് പ്രഷറൊക്കെ ഇറങ്ങി എത്താനാണെങ്കിൽ എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂർ പിടിക്കും. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് കപ്പ വേവിക്കാം കേട്ടോ. അപ്പോൾ 4 കഷ്ണം കപ്പയാണ് കേട്ടോ എനിക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ കപ്പയാണെങ്കിൽ നന്നായിട്ട് തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് നുറുക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ കഴുകുമ്പം നമ്മൾ മിനിമം ഒരു 4-5 വെള്ളത്തിലെങ്കിലും കഴുകണം കേട്ടോ. കഴുകിയില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പം നന്നായിട്ട് നുറുക്കിയിട്ട് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഈ കപ്പ നന്നായിട്ട് നുറുക്കി കഴുകി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അതിനകത്തേക്ക് ഉപ്പും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മളിവിടെ നന്നായിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ആ വേവണ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഇറച്ചിക്കറിക്ക് വേണ്ട വഴറ്റാനുള്ള സാധനങ്ങൾ റെഡിയാക്കാം കേട്ടോ. ഇതിനകത്തേക്ക് 2 സവാള, ഗ്രീൻ ചില്ലി, ടൊമാറ്റോ, ചുവന്നുള്ളി, തേങ്ങാക്കൊത്ത്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കറിവേപ്പില, ഇത്രയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മളിന്ന് ഉരുളിക്കകത്താണ് കറി വെക്കാൻ പോകുന്നത്. ഉരുളി ഫസ്റ്റ് ഒന്ന് ചൂടാവട്ടെ, കുറച്ച് സമയം പിടിക്കും. ഉരുളി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. എണ്ണയും ചൂടായി എടുക്കാൻ കുറച്ച് സമയം പിടിക്കും. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിനകത്തേക്ക് തേങ്ങാക്കൊത്ത്, അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് ചേർത്ത് ഇതൊരുപാടൊന്നും മൂപ്പിക്കണ്ട, ഒരു മീഡിയം രീതിയിൽ മൂപ്പിച്ചെടുത്താൽ മതി. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് ചുവന്നുള്ളി ചേർക്കണം കേട്ടോ. ഈ ചുവന്നുള്ളി ഞാൻ അതുപോലെ തന്നെ ചേർത്തിരിക്കുകയാണ്. അതിൻ്റെ തൊലി കളഞ്ഞ് നന്നായി കഴുകിയതിന് ശേഷം ചേർത്തിരിക്കുകയാണ്. ഞാനത് മുറിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ചുവന്നുള്ളി എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം സ്വാദ് കൂടും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഇറച്ചിക്കറികൾക്കൊക്കെ നമ്മൾ കൂടുതൽ ചുവന്നുള്ളി വേണം കേട്ടോ ചേർക്കാൻ. അപ്പോൾ ചുവന്നുള്ളിയും തേങ്ങയും കൂടെ അടക്കിടന്ന് നന്നായി മൂക്കട്ടെ. നമുക്കിതിനകത്തേക്ക് സവാള ചേർക്കാം കേട്ടോ. ഞാൻ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള ഞാൻ നീളത്തിലല്ല അരിഞ്ഞിരിക്കുന്നത്, ചെറുതായിട്ട് കുനു കുനിയാണ് കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. കാരണം അങ്ങനെ അത്രയും ചെറുതായിട്ട് അരിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സവാള വാടിക്കിട്ടും കേട്ടോ. ഈ സവാളയാണെങ്കിൽ ഈ വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കാണെങ്കിൽ അതിനകത്തേക്ക് 2 സ്പൂണ് ഉപ്പും കൂടി ചേർക്കാം.
2 സ്പൂൺ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി വെക്കണം കേട്ടോ. ഇത് കുറച്ച് നേരം കൈവിടാതെ ഇളക്കണം. പെട്ടെന്ന് തന്നെ ഉരുളി ആയതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈവിടാതെ ഇത് ഇളക്കി ഇളക്കി ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇത് സവാളയൊന്ന് വഴന്ന് വരട്ടെ. സവാള ഒരുവിധം നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം കേട്ടോ. 2 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കാം. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗ്രീൻ ചില്ലിയും കൂടെ ചേർക്കണം കേട്ടോ. നന്നായിട്ട് ഗ്രീൻ ചില്ലി കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിങ്ങനെ കൈവിടാതെ കുറേ നേരം ഇളക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം വീണ്ടും ഇളക്കുക. ഇതിങ്ങനെ കൈവിടാതെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടേ ഇരിക്കുക. വഴറ്റിയതിന് ശേഷം അത് ഒരുവിധം ഒന്ന് ഒരു പാതി വേവായെന്ന് അറിയുമ്പം നമുക്കിത് അടച്ച് വയ്ക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് നടുക്കിലോട്ട് ചേർത്ത് വെച്ചിട്ട് നമുക്കിത് അടച്ച് വയ്ക്കാം കേട്ടോ. ഉരുളി ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവിടെ തന്നെ ഇരുന്ന് പയ്യെ സാവധാനം വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് എന്തായെന്ന് നോക്കാം. ബീഫിൻ്റെ പ്രഷറെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ബീഫ് വെന്ത് നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല കുരുമുളകും ജിഞ്ചർ ഗാർലിക്കും ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ബീഫ്. ബീഫ് നമുക്ക് ആ ഉരുളിയിലേക്ക് തട്ടി കൊടുക്കണം കേട്ടോ. ആദ്യം തൊട്ട് നോക്കട്ടെ, അതിൽ നന്നായിട്ട് വെന്തോ നമുക്ക് അറിയണ്ടേ, തൊട്ടറിയണ്ടേ. നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട്. ഞാനത് കഴിച്ചു നോക്കിയായിരുന്നേ. നല്ല ഉപ്പും എരിവും ഒക്കെ പിടിച്ചിട്ടുണ്ട് അതിൽ. ഇനി നമുക്ക് ഈ ബീഫ് സാവധാനത്തിൽ ആ ഉരുളിയിലേക്ക് തട്ടിക്കൊടുക്കണം കേട്ടോ. ഒറ്റയടിക്ക് തട്ടിക്കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല ചൂടുണ്ട്, കൈ പൊള്ളിയിട്ടുണ്ട്. ഉഫ്, സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് പയ്യെ പയ്യെ ആ കണ്ണാപ്പ വെച്ചിട്ട് നമുക്ക് സാവധാനം നമുക്ക് ബീഫ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂടും അതുപോലെ ഭയങ്കര മണവും ഒരു വല്ലാത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. നല്ല മണമുണ്ട്. സവാള മുരിഞ്ഞതിൻ്റെ മണവും ബീഫ് വെന്തതിൻ്റെ മണവും. അപ്പോൾ നമുക്കിങ്ങനെ പയ്യെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ബീഫ് ഒരുവിധം അതിനകത്ത് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഉണ്ട്. അതിനുശേഷം അതിനകത്ത് നിന്ന് ബാലൻസ് നമുക്ക് കുറച്ച് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ആ വെള്ളം കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. സത്യം പറയാലോ, നല്ല മണം വരുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയില്ലേ, ആ മസാലയെല്ലാം കൂടി അതിനകത്തേക്ക് ചേർക്കുക. ഞാനത് ഒരുപാട് ഇടുന്നില്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമേ ഇടുന്നുള്ളൂ കേട്ടോ. ഒരു ഒന്നൊന്നര സ്പൂൺ ഞാൻ ബാലൻസ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടത് നന്നായിട്ട് ഇളക്കണേ എല്ലാം കൂടി നന്നായി. ഇനി പ്രത്യേകിച്ച് വെള്ളവും കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട്. നന്നായിട്ട് പുരട്ടിയെടുക്കുക. അടിയിൽ കൂടെ ഇങ്ങനെ കോരി മേലേക്ക് ഇടുക. നല്ലൊരു പരുവായിട്ടുണ്ട് സാധനം. ഇനി ഇത് ഇവിടെ ഇരുന്നിട്ട് ഒരു 10-15 മിനിറ്റ് വേവട്ടെ. ആ മസാലയൊക്കെ എല്ലാം കൂടി ഒന്ന് പിടിക്കുമ്പം നല്ല സാധനമായിരിക്കും കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും നന്നായിട്ട് ബീഫ് കറി വെക്കുന്നത്, ഇത്രയും സാറ്റിസ്ഫൈഡായിട്ട് വെക്കുന്നത്. നേരത്തെയൊക്കെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച ഗരം മസാലയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും തോന്നാറില്ല, എന്തോ ഒരു കറി കഴിക്കണ പോലെ തോന്നാറുണ്ട്. ഇത് ഞാൻ കുറച്ച് സമയം എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ. നമുക്ക് 2 കറിവേപ്പിലയൊക്കെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ബീഫ് ഇപ്പോൾ ഏതാണ്ട് ഒരുവിധം റെഡിയായിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കപ്പയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാം കേട്ടോ. കപ്പ ഓൾറെഡി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വെള്ളമൊക്കെ ഊറ്റി കപ്പ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് അര കപ്പ് തേങ്ങയും 3-4 കഷ്ണം പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ജീരകവും പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഒരൊറ്റ അടി അടിച്ചാൽ മതി കേട്ടോ. നമ്മൾ കപ്പയ്ക്ക് വേണ്ട തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കപ്പ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെണ്ണ പോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കപ്പ. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. കറക്റ്റ് പാകമാണ്. ഞാനല്ല അത് കുഴയ്ക്കുന്നത്, അത്രയും ബലം കൈക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ അത് കുഴയ്ക്കുന്നത്. പുള്ളി അത് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചുടച്ചെടുക്കുന്നുണ്ട്. ഈ പുട്ടൊക്കെ ഉടയണ പോലെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ ആ മഞ്ഞ കളറിങ്ങനെ ഉടയ്ക്കുമ്പോൾ വൈറ്റ് കളർ വരുമല്ലോ, അപ്പോൾ ഭയങ്കര രസമാണ് അത് കാണാൻ തന്നെ. നല്ല മണമൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് ഉടച്ച് അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ജീരകം എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
നന്നായിട്ടൊന്ന് കുഴച്ച്, അതിനകത്ത് വെള്ളമൊന്നുമില്ല കേട്ടോ. വെള്ളം ഞാൻ ഫുള്ള് ഊറ്റിക്കളഞ്ഞു. കപ്പ കഷ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇച്ചിരി ടൈറ്റാണ്. ഇച്ചിരി ബലം കൊടുത്താലേ നമുക്കത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പുള്ളിയെ ഞാൻ ഏൽപ്പിച്ചു, കൈക്കധികം ബലം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം പുള്ളി അത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം നന്നായിട്ട് കുഴഞ്ഞ് വരുന്നുണ്ട് കപ്പ. ഇനി നമുക്ക് കപ്പയിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇടണം. കറിവേപ്പിലയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവറാണല്ലേ, ഏതിനകത്തിട്ടാലും ഒരു സ്വാദാണ്. എനിക്ക് കറിവേപ്പിലയുടെ മണം അടിക്കുമ്പോൾ അപ്പം എനിക്ക് നൊസ്റ്റാൾജിയ വരും കേട്ടോ. പിന്നെ നമ്മളതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഞങ്ങൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കേരള തേങ്ങയുടെ എണ്ണ നമുക്കധികം അങ്ങനെ കിട്ടാനില്ല. അപ്പം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കുറച്ച് എണ്ണ ചുറ്റിച്ചൊഴിക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. അടിയിൽ നിന്ന് ഇങ്ങനെ കോരിയെടുക്കണം. എന്നിട്ടിങ്ങനെ നന്നായിട്ട് എല്ലാ തേങ്ങയും കപ്പയും കറിവേപ്പിലയും എണ്ണയും എല്ലാം കൂടെ നന്നായിട്ട് സ്മാഷ് ചെയ്ത് കുഴച്ച് നന്നായിട്ട് എടുക്കണം കേട്ടോ. നമ്മുടെ കപ്പ ഇപ്പോൾ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കപ്പ മാത്രമല്ല, അപ്പുറത്തെ അടുപ്പിലിരുന്നിട്ട് നമ്മുടെ ബീഫ് കറി നല്ല അടിപൊളിയാവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കപ്പ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കപ്പ റെഡിയായിരിക്കുകയാണ്, ബീഫും റെഡിയായിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമുക്ക് നന്നായിട്ട് വെന്തുടഞ്ഞ് നല്ല സ്വാദുള്ള ചൂട് കപ്പയും കപ്പ വേവിച്ചതും അതിനോടൊപ്പം നല്ല എരിവുള്ള നല്ല ഇറച്ചിക്കറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഗരം മസാലയൊക്കെ നന്നായി പിടിച്ച നല്ല ഒന്നാന്തരം ഇറച്ചിക്കറിയും കപ്പയുമാണ്. ഇത് ഞാൻ ഷാപ്പിലെ ഫുഡിനോടനുസരിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഷാപ്പിലുണ്ടാക്കുന്ന രീതിക്കനുസരിച്ച് തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ മഞ്ഞൾപ്പൊടി ഒഴിച്ച് ബാക്കി എല്ലാ പൊടികളും ഞാൻ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. വേറെ ഒരു പൊടിയും കടയിൽ നിന്ന് വാങ്ങിച്ച് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും.